എടാ കുഞ്ഞാപ്പോ, ഇവിടെ വന്നോ. വെറുതെ ചിന്ന കൊമ്പങ്ങാട്ട് പോയാക്കണ്ട, അങ്ങോട്ട് വന്നോ. അവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മുഴുപ്പുള്ള കനി കാണുന്നു. ഇപ്പൊ ഇജ്ജ് കൈ കഴുകിക്കണേ. അനക്ക് വാരി തരാനല്ല, എത്ര കഴിക്കാൻ മതി. റഹ്മാനായ തമ്പുരാനെ, ഗ്യാസ് തീരാനായി എന്ന് പറയുന്നുണ്ട് കുഞ്ഞോളെ.
എഴുതിക്കോളി, നേരെ 8 മണിയാവാനായി.
കൊയച്ച് കൊയച്ച് കൊയിഞ്ഞ് ഞാനൊരു. ഞങ്ങളെ പെരയിൽ ഇങ്ങനെയാ വരിക. ബെഡിന്ന് നീച്ചാണ്ട് നേരെ സൈക്കിളിൽ കയറിയാണ്ട് അടുക്കളയ്ക്ക് വരിക. അതിന് മാത്രം ദൂരമുണ്ടേ ബെഡ്റൂമിൽ നിന്ന് അടുക്കളയ്ക്കില്ലേ? നടന്നു വന്നാ കൊയങ്ങൂലേ? അപ്പൊ അതുകൊണ്ട് കുട്ടി നേരെ സൈക്കിളിൽ കയറിയിട്ടാ വരിക. അല്ല, ഈ പൊടി കഗ്ഗോ ആദ്യം, പിന്നെ ബാക്കിയൊക്കെ കഗ്ഗണ. എന്താ പൊടിയൊക്കെ? പൊന്നാര പൊന്നാള, നമ്മളതാ ഒരു അടിപൊളി കിടിലം ഫാമിലി വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളടുത്ത് കുറേ ആൾക്കാർ, നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ഫാമിലി വ്ളോഗ് ഇടാൻ പറയുന്നുണ്ട്. നമ്മളെ ലൈവിൽ വരുമ്പം പറയുന്നുണ്ട്. നമ്മളെ പേഴ്സണലായിട്ട് അറിയുമ്പം അറിയുന്ന ആൾക്കാർ വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഫാമിലി വ്ളോഗ് ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീട്ടിലെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതാ ഇന്നൊരു അടിപൊളി വീഡിയോ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നേരെ പോയി കാണാൻ. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ ദാ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗാണെന്ന്. അപ്പം നേരെ വീഡിയോയിലേക്ക്. അപ്പൊ പൊന്നാര ചങ്ങൈമാരേതാ, രാവിലത്തെ ഒരു പൊരിച്ചിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പെരും പൊരിച്ചിലാണ്. നേരം പോലത്തെ കുഞ്ഞോളെ കണ്ട് നോക്കിയാണ് ഉറക്ക ക്ഷീണത്തിലാ. രാവിലെ മക്കളെ സ്കൂള്, മദ്രസ്, അത് ഇത് എന്ന് പറഞ്ഞാണ്ട് രാവിലെ പേരും തിരക്ക് പണിയുണ്ടാവും. അപ്പൊ കുഞ്ഞോളൊരു ഭാഗത്ത് ചോറിനുള്ള അരി കഴിക്കണ കുഞ്ഞോള, ആ കുഞ്ഞോളെന്നെ പുറത്ത് ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കണ്. ആകെ ചെക്കപ്പൊക്കെ പണിയാണ്. കുഞ്ഞോളെ ഒരുപാട് കേൾക്കണ്ട, ഒരുപാട് കേക്കിയാലേ ആ അരിമുള്ള നല്ല ഗുണങ്ങളൊക്കെ പോകൂട്ടോ.
പാലും വെള്ളം പോലെ. മതി. ആ വേണം.
അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ ചപ്പാത്തി മാറ്റിയാണ്ടേ ഭൂരിയാക്കി. ഭൂരി പപ്പടം പോലത്തെ അപ്പം വേണമല്ലോ കുട്ടിക്ക്. കൊയ്ക്ക ഞാനാ വെക്കണോ?
വെള്ളം വേണ്ടേ?
ആണോ? ചെറിയോ, ഞാൻ ആദ്യമായിട്ട് അടുക്കളയ്ക്ക് കയറല്ലേ? അല്ല, ഈ പൊടി കഗ്ഗോ ആദ്യം, പിന്നെ ബാക്കിയൊക്കെ കഗ്ഗണ. എന്താ പൊടിയാക്കാഞ്ഞ്?
പൊടി കഴിക്കാൻ പിന്നെ എന്തെങ്കിലും ഉണ്ടാവും.
അടച്ചോനെ, ഈ പൊടിയൊന്നും കഗ്ഗാതെയാണ് അപ്പൊ ഇത്രയും കാലത്തുണ്ടായി തന്നെ. നമ്മളെ LKG കുട്ടി നീച്ചിട്ടില്ല കേട്ടോ. LKG കുട്ടി താ കുറച്ചുറങ്ങുന്നുണ്ട്. റിസുവാ, ബാപ്പച്ചിന്റെ പൊന്ന് നീച്ചുവാ, വാടാ. നമുക്ക് സ്കൂൾക്ക് കുറച്ച് എഴുതാണ്ട്, കുറച്ചുണ്ട് എഴുതാൻ. എന്നോട് ഇന്നലെ എന്തൊക്കെ എഴുതാൻ പറഞ്ഞിട്ട് ഇജ്ജ് വേണ്ട പറഞ്ഞാണ്ട് ഫോണ് കളിച്ച് ഉറങ്ങിയതല്ലേ?
നീച്ചു വാ, പല്ല് തേച്ച് ചായയൊക്കെ കുടിച്ചിട്ടേ.
കുറച്ച് നിന്നിട്ട്.
ഇനിയും കുറച്ചു നേരം ഉറങ്ങ്. സ്കൂളിൽ പോണ്ടേ? വേണ്ടേ? അതാ ഇന്ന് സ്കൂളിൽ പോയിട്ട് ഇന്ന് എഴുതിയതൊക്കെ കാട്ടിക്കൊടുത്ത് ജയിച്ചിട്ട് വരണ്ടേ? ഉം?
ഇന്ന് പോവാ.
ഇപ്പച്ചി ഇമ്മച്ചി മറ്റേ പപ്പടം പോലത്തെ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇജ്ജല്ലേ പറഞ്ഞ പപ്പടം പോലത്തെ അപ്പം വേണമെന്ന്? ഉം? ബാ, നീച്ചൊന്ന് നോക്കിയാ. ബാ, വണ്ടി വാപ്പിച്ചു നോക്കി.
അത് കൂൾക്ക് കൊണ്ടല്ലോ അത് വന്നു.
സ്കൂൾക്ക് കൊണ്ടുവര വേണ്ട പറഞ്ഞോ?
അത് ആ, വീട്ടില് മാത്രം വന്നു.
ആ. ആ, വീട്ടിൽ മാത്രം നിന്നാ സ്കൂൾക്ക് നമുക്ക് ചോറ് കൊണ്ടുപോകാം കേട്ടോ. എന്നാ നീച്ചു വാ.
റിസ ഉറക്കത്ത് നീച്ചു വന്നോ?
ആ, ഞങ്ങളെ പെരയിൽ ഇങ്ങനെയാ വരിക.
വരുന്നേന്നെ സൈക്കിളിലാ.
ബെഡിന്ന് നീച്ചാണ്ട് നേരെ സൈക്കിളിൽ കയറിയാണ്ട് അടുക്കളയ്ക്ക് വരിക. അതിന് മാത്രം ദൂരമുണ്ടേ ബെഡ്റൂമിൽ നിന്ന് അടുക്കളയ്ക്കില്ലേ? നടന്നു വന്നാ കുഴങ്ങൂലേ? അതുകൊണ്ട് കുട്ടി നേരെ സൈക്കിളിൽ കയറിയിട്ടാ വരിക.
ബംഗാളികളായിരിണ്ട് ഫുൾ കൈയായിട്ട്.
ഇജ്ജെന്തിനാ ഇപ്പൊ രാവിലെ നേരത്തെ നീച്ചു നിക്കണേ?
എഴുതാൻ എന്റെ കുട്ടി ഇന്നലെ ഹോംവർക്ക് എഴുതിയിട്ടില്ല.
തന്നെയാ?
ഞാൻ വന്നേ ഇപ്പൊ പുലച്ചുണ്ടൊക്കെ വാർത്ത.
ഇപ്പൊ പൊറാട്ട, പക്ഷെ ചപ്പാത്തി ഭൂരിക്ക് മാവ് വയ്ക്കുക.
അപ്പൊ ചപ്പാത്തി മാത്രം ഇങ്ങനെ ആക്കാ.
ആ, ചപ്പാത്തി മാവ് കൊണ്ടാ ഉണ്ടാക്ക.
ചപ്പാത്തി അടുപ്പത്തുണ്ട്. തരാ തരാ, തിരക്കൂട്ടല്ലേ.
ഞാൻ എന്റെ കുട്ടീന്റെ പാട്ടാണല്ലോ.
ല്ലേ?
എന്നാ വേഗം ആ ഹോംവർക്ക് ചെയ്താലേ കേട്ടാ. ചായ കുടിച്ചിട്ട് പല്ല് തേച്ച് ചായ കുടിച്ചിട്ട് ഹോംവർക്ക്.
ചായ കുടിച്ച്, ചായ കുടിച്ച് ഹോംവർക്ക്, ചായ കുടിച്ച് ഹോംവർക്ക്. ഇപ്പൊ ചാറ്റകാരാണ്.
ഇജ്ജ് സ്കൂളിൽ പോയാ കരയോ?
ഇല്ല.
നമ്മളെ റിസുക്കുട്ടനെ അപ്പൊ നമ്മൾ ഷോർട്ട് വീഡിയോയിലൊക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവും സ്കൂളിൽ പോണത്.
എടാ.
ഓനെ ഈ വർഷം LKGയിൽ ചേർത്തിട്ടുണ്ട്. റിസു കരയില്ല കേട്ടോ കൊണ്ടാക്കുമ്പോള്. റിസുവിന്റെ ഫ്രണ്ട് കരയും അല്ലേ?
ഞാൻ കൂടെ പോന്നാല് കൊല്ലം ഒപ്പിച്ചു തന്നല്, കൊല്ലം വെച്ച് തന്നല്.
ആ, സ്കൂളിൽ പോകുമ്പോഴും കരയില്ല, അപ്പച്ചി വരുമ്പോ കൊണ്ടുവരാൻ വരുമ്പോ കരയില്ല, അമ്മച്ചി കൊണ്ടുവരാൻ വരുമ്പോ കരയില്ല.
കൊല്ലം.
നല്ല കുട്ടിയാ.
അങ്ങ് നീക്കി വെക്കാം.
കുട്ടികളെ നല്ല പരത്തി കുഴക്കി.
കൊയച്ച് കൊയച്ച് കൊയിഞ്ഞ് ഞാനൊരു
മതി. അപ്പൊ നമ്മളതിക്ക് സ്റ്റൂ ആണ് ഉണ്ടാക്കണേ, സ്റ്റൂ.
റഹ്മാനായ തമ്പുരാനെ, ഗ്യാസ് തീരാനായി എന്ന് പറയുന്നുണ്ട് കുഞ്ഞോളെ. കത്തിനൊക്കെ ഉണ്ട് കുഞ്ഞോളെ. ഇജ്ജ് വെറുതെ മനുഷ്യനെ രാവിലെ തന്നെ ബേജാറാക്കരുത് കേട്ടോ. ഇവിടെ ഒരാള് പല്ലും കൂടി തേക്കാതെ നേരെ വന്ന് ബിസ്ക്കറ്റ് എടുക്കലുണ്ട്, മിക്സർ എടുക്കണ്ടേ.
അയ്യേ റിസുവാ,
ആ അതെ, ഏതായിക്കോട്ടെ, പല്ലിയേക്കാതെ ആരേലും അത് തിന്നുവോ?
പല്ല് തേച്ചിട്ടില്ലല്ലേ? പല്ല് പട്ടി.
ഒന്നുമില്ലെങ്കിൽ എന്റെ കിഡ്നിക്ക് കുറച്ച് വെള്ളം കൊടുത്തൂടെ എനിക്ക്? രാവിലെ ഇത്രയും നേരം വെള്ളം കൊടുക്കാതെ, രാത്രി മുഴുവൻ വെള്ളം കൊടുക്കാതെ രാവിലെ നീച്ച് വന്നാൽ ആദ്യം വെള്ളം കുടിച്ചണം പറഞ്ഞിട്ടില്ലേ? അല്ലെ കിട്ടുണ്ണിക്ക് കുറച്ച് വെള്ളം കൊടുത്താ. കുഞ്ഞോളെ അടിപൊളി കുപ്പായിക്കാണല്ലോ കുഞ്ഞോളെന്റെ.
ഇത് മാറ്റിയിട്ടില്ല, മാറ്റട്ടെ.
ഇങ്ങനെ പിന്നെ
അത് എന്താ വായിച്ചു കൊടുക്കി.
അതൊന്ന് വരച്ചു കൊടുക്കട്ടെ. ഇങ്ങനെ. ഇതെന്താണ്? Upward open curve.
Cooker അടുപ്പിലുണ്ട്.
Upward open curve.
Up
Upward open curve.
അങ്ങനെയൊന്നും പറഞ്ഞാ അവന് വായിച്ചാൽ അറിയില്ല.
U. ആ യു.
ഉമ്മേ, അത്ര നീറ്റാക്കി നിങ്ങൾ കൈ പിടിച്ച് എഴുതി കൊടുക്കില്ലേ?
എന്നാ ഞാൻ ചെയ്ത് ഇത് ചെയ്ത്
നോക്കി ഇവിടൊക്കെ ആകെ കുത്തിയത്.
ആ ഏത് സൂപ്പർ സൂപ്പർ വെരി ഗുഡ്. ഏത് ഏ? ഇത്
എഴുതിക്കോളി, നേരെ 8 മണിയാവാനായി.
എടാ കുഞ്ഞാപ്പോ, ഇവിടെ വന്നോ. വെറുതെ ചിന്ന കൊമ്പങ്ങാട്ട് കൊയ്യാക്കണ്ട, അങ്ങോട്ട് വന്നോ. ആ പൂച്ച കിടന്നോട്ടെ. പൂച്ചനെ ഇജ്ജ് അടിച്ചുവോ? ആ എന്റെ കജ്ജ് പഠിച്ചോന്ന് ഇജ്ജ് കണ്ടു പൂച്ചനെ അടിച്ച. ഇവിടെ വന്നോ, ഞാൻ എന്നെ ചാടി അടിച്ചിട്ടാന്നുണ്ടെങ്കിൽ വന്നോ. ആ ഇവിടെ വാ. വേമ്പ വേമ്പ, ഞമ്മക്ക് ഒരു പേജും കൂടി എഴുതാണ്ടല്ലോ. വേമ്പ വണ്ടി വാ. റെഡി 1 2 3.
ഹോംവർക്കും കൂടി ഒന്നും എഴുതിയിട്ടില്ല. എന്നിട്ടോ കടന്നിറങ്ങിക്കിടുന്നല്ലേ.
ഓരോരുത്തർ ഓരോരുത്തർ മദ്രസ ഇട്ടെന്താണ് കണ്ടിട്ടുള്ള കൊയക്കാണ്. ഇജ്ജ് ഒറ്റക്ക്.
കൊള്ളി കൊള്ളി കൊള്ളി.
ഇപ്പൊ കൊല്ലപ്പന്നാണോ എന്നെ
കൊട്ടണ്ട വാപ്പ. മുടി വാർന്ന സുന്ദരനാകണം. ഏ, ഉറക്കം വരേ രാവിലെ തന്നെ? എന്നാ വാ, ഞാൻ പോന്നാ. ആ പപ്പടാപ്പോ.
River are called political rights.
എടാ പപ്പടാപ്പോ, ഏടെ പപ്പടാപ്പോ, ഇവിടെ പപ്പടാപ്പോ.
ഇതെന്താ കാട്ടണേ? കഥ കയ്യിൽ കളറില്ലാത്തത് പറയും. അപ്പൊ റിസൂന് ഈ കോളിഫ്ലവർ തിന്നുവാന്ന് അറിയില്ല. അപ്പൊ അത് കാരണം ഞാൻ അവനോട് മുട്ട വറുത്ത് കൊടുക്കാൻ വിചാരിച്ചു.
എന്റെ വിചാരം അത്ര ശരിയൊന്നുമല്ല കേട്ടോ.
എനിക്ക് ബോയിൽ ചെയ്തിട്ട് ഫ്രൈ ചെയ്തതാണ്.
ആ മുട്ടേ അന്ന് ഞങ്ങക്ക് ബോയിലല്ലേ, കാരണം മര്യാദക്ക് സോയാബീൻ കൊണ്ടേ അല്ലാത്ത കോളിഫ്ലവർ ഇതിന്റെ കുട്ടിക്കാണ്.
റിസുവിന് ചായ ഉണ്ടോ? ചായ ചായ ഇവിടെ. പാപ്പാവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മുഴുപ്പുള്ള കനി കാണുന്നു. ഇപ്പൊ കൈ കഴിക്കണേ, അനക്ക് വാരി തരാനല്ലേ, എത്ര കഴിക്കാൻ മതി. ആ, അല്ലാതെ തിന്നാനല്ലല്ലോ. എടാ, അനക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റായോ? ഇന്നെന്താ ബിസ്ക്കറ്റ് ഉണ്ടോ? ആ, അതിനെന്താ, കുറച്ച് കഴിഞ്ഞാൽ 9:15 ആവും. ഇജ്ജ് പഠിച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ. സ്നാക്സോ? ഇജ്ജ് തിന്നാനായിട്ടാ പോണത് സ്കൂൾക്ക്?
അത് സാരല്ല, അത് അതിന് തിന്നോട്ടെ, തിന്നണ്ട കേട്ടോ.
ഇജ്ജ് തിന്നാൻ വേണ്ടിട്ടാ പോണേ, പഠിച്ചാൻ വേണ്ടിട്ടാ പോണേ?
നിങ്ങളൊന്നും ഇങ്ങോട്ട്.
തിന്നാനോ?
സ്നാക്സ് എക്സാമിനാണ് പോണത്.
പഠിച്ചാനാ പോണേ? ആ. എന്താ എനിക്കെന്താ പറയാനുള്ളോ ഞോളെ?
ഞാൻ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ചെയ്യലുണ്ട്. അപ്പൊ എനിക്കത് ചെയ്യണം.
ഓക്കെ.
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഉഷാറായിട്ട്.
ഓക്കെ. മീനോ? അതാ. ആ, അപ്പൊ എനിക്ക് ചോറിന് കൂട്ടാനില്ലെങ്കിലും ഈ മീനെടുത്ത് തിന്നാലേ?
ഇത് അപ്പ, ഇത് കുട്ടി, ഇത് അമ്മ.
തന്നെ, അപ്പനും അമ്മയും കുട്ടിയാ. ആ. ആ.
ഇത് കുട്ടി കഴിയുണ്ട്.
പൗഡർ ഇട്ടിട്ടില്ലല്ലോ റിസുവിന്.
ഏ കുട്ടി പിച്ചോളൂ അമ്മച്ചിണ്ടോ?
അപ്പൊ എനിക്ക് ചോറിന് കറിയില്ലെങ്കിൽ ആ മീനെടുത്ത് തിന്നല്ലേ?
അമ്മട്ടോ.
ആ.
അമ്മത്ത് മീനോ?
ആ. അത് സ്കൂളിൽ കൊണ്ടുപോയി തിന്നാളല്ലേ?
ഒന്ന് ഞാൻ തിന്നാ.
ഒന്ന് ഒന്ന് ഇവിടെ തന്നെ തിന്നാ.
ഒന്നാ.
ഏ?
റിസുന്ന ലഞ്ച് ബാഗ് അതൊക്കെ വെയിറ്റ് ഉണ്ടാവും. ഉപ്പച്ചി കുടിച്ചു, അല്ലെങ്കിൽ ഉപ്പച്ചി കുടിച്ചോളൂ. ഉമ്മച്ചി ഇന്നില്ല കേട്ടാ.
ഉമ്മച്ചി വേറെ.
ഉമ്മച്ചി വേണ്ട.
ഉമ്മച്ചി വേറെ. ഉമ്മച്ചി ഉമ്മച്ചി ഇപ്പിച്ചു കൊണ്ടുവരോ.
ആ, അങ്ങനെ ഉമ്മച്ചി ഇപ്പച്ചി വൈകുന്നേരം കൊണ്ടുവരാൻ വരാം.
ഇപ്പൊ ഉമ്മച്ചി.
ഇല്ല, ഉമ്മച്ചിക്ക് വാവുണ്ട്.
ആ, ഇപ്പൊ.
എന്നിട്ട് ഉമ്മച്ചി റിസു സ്കൂൾക്ക് പോയിട്ട് ഉമ്മച്ചി ചായ കുടിച്ചിട്ട് മരുന്ന് കുടിച്ചിട്ട് ഗുളിക കുടിച്ചിട്ട് ഉമ്മച്ചി വൈകുന്നേരം എന്നെ കൊണ്ടുവരാൻ വരാം ഇപ്പച്ചിന്റെ കൂടെ. ഓക്കെ. ഇവിടെ ഭയങ്കര ഫോട്ടോ എടുക്കലാണ്.
ഹോട്ടല് എത്തുന്നു.
പൊന്നൊന്ന് ആക്റ്റീവായിട്ട് പോകട്ടെ, മറ്റേ ഓളെ കരച്ചിലേക്കാറ്.
അപ്പൊ ഹോട്ടല് എത്തുന്നു. ഇത് ഹോട്ടൽ എത്തുന്നു.
അല്ല, ഡോക്ടറെ അടുത്തേക്ക് പോവില്ല അമ്മച്ചി, ഇപ്പച്ചി ഡോക്ടറെ
ഡോക്ടറല്ല, ഹോട്ടല് എത്തുന്നു.
ഏ?
ഹോട്ടലെത്ത്.
ഡോക്ടറെ അടുത്ത് പോകുവാന്നോ?
അല്ല.
ഏ?
നമ്മൾ വണ്ടി ഓട്ടത്തെ ഹോട്ടലുണ്ട്.
ആ.
അതെ.
ആ, ഇവിടെ റോട്ടിക്ക് ഉമ്മച്ചി വരാം.
ഹോട്ടലിൽ
ആ, റോട്ടിൽ നിക്കാ. ഓക്കെ.
കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ച് ഒരുങ്ങിയാണ്ട് അവിടെ ഗേറ്റിനവിടെ പോയി നിൽക്കണോട്ടാ.
ഓനോട് ഞാൻ പറഞ്ഞല്ലോ ഉമ്മച്ചി കൊണ്ട്.
അങ്ങനെ ചിലവരൊക്കെ നമ്മളോട് ഇപ്പോൾ കമൻറ്റിലൂടെ പറഞ്ഞ് നിങ്ങൾ ഫാമിലി വ്ളോഗ് ചെയ്യാത്തത് എന്താണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഫാമിലി വ്ളോഗ് വെറുതെ ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.